മൂന്ന് തരം ഇല്ല. അപ്പൊ നമുക്ക് മൂന്നാമത് ആരാണ് നമ്മുടെ വിജയം നോക്കാം. ദയവായി എല്ലാവരും സൈഡിലേക്ക് കയറി നിൽക്കണം, റോഡാണ്. ആരെ ഉണ്ടോ? ജി പത്മനാഭ ആരെ? ലേലം വിളിക്കണോ? ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം, ഉറപ്പിക്കട്ടെ? ഓക്കെ, ഇല്ല. സാർ, അടുത്ത ആള്. കൂടെ നമ്മുടെ കൂപ്പൺ ഫിൽ ചെയ്യുന്നത് കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ പള്ളൂർ സബ് ഇൻസ്പെക്ടർ ആയിട്ടുള്ള അജ്മൽ ഹുസൈൻ സാർ ആണ് ഇന്നത്തെ നമ്മുടെ. അത് അടുത്തതായിട്ട് ക്ലീൻ അതോറിറ്റി ഫൗണ്ടർ ആയിട്ടുള്ള സുബൈർ സാറിനെ കൂടെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു ലക്ഷം രൂപയുടെ ഭാഗ്യവാൻ ആരാണ് ഈ കൂട്ടത്തിൽ? നമുക്കറിയാം, പ- പള്ളുരുത്തിയിലെ പൗര
നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് മാറിയാൽ അദ്ദേഹത്തിന് സ്റ്റേജിലേക്ക് ഒന്ന് വരാം. ഇവന്റ്സിന്റെ മാനേജിംഗ് പാർട്ട്ണർ ആയിട്ടുള്ള എൻ എം ഷമീർ സാറിനെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ദയവായി എല്ലാവരും ഒന്ന് സഹകരിച്ച് നിൽക്കണം. സ്പേസ് വളരെ ലിമിറ്റഡ് ആണ്. ആരാണ് ആ ഒരു ലക്ഷം രൂപയുടെ ഭാഗ്യവാൻ എന്ന് സാറാണെന്ന് ചൂസ് ചെയ്യാൻ പോകുന്നത്. ലൈവായിട്ടാണ് നമ്മളിവിടെ നറുക്കെടുപ്പ് നടത്താൻ പോകുന്നത് സർ.
അപ്പോൾ എല്ലാവരുടെയും അനുമതിയോടെ പോലെ ഇനിയും സമ്മാനങ്ങൾ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഇതിന് സെവൻസ് ഗോൾഡിന്റെ ഇതിന്റെ ഓണറായ ഷമീർ സാർ, പിന്നെ അവരുടെ ഫാമിലി എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുമതിയോടെ ഞാനിവിടെ ഈ കൂപ്പൺ.
നമ്മളെല്ലാരും കാത്തിരുന്ന ഒരാളാണ് നമ്മുടെ അതിഥി രവി, അല്ലേ? നമുക്ക് രണ്ട് വാക്ക് കേട്ടാലോ?
നമ്മുടെ ഡിവിഷൻ കൂടിയാണ് പള്ളുരുത്തി എന്ന് പറയുന്നത്. പ്രതീക്ഷയോടെയാണ് ഇവിടെ വന്നതെന്ന് പറഞ്ഞു. പ്രതീ പള്ളുരുത്തി പ്രതീക്ഷയ്ക്ക് ഉതകുന്ന ഒരു സ്ഥലം തന്നെയാണ്. നമ്മുടെ ഈ വളർച്ച ഇവിടെ ഏറ്റവും കൂടുതൽ.
ഇവിടെ ഇല്ലെങ്കിൽ അടുത്ത ആളിലേക്ക് നമ്മൾ പോകുന്നതായിരിക്കും. ദയവായി എല്ലാവരും റോഡിൽ നിന്ന് മാറി സൈഡിലോട്ട് കയറി നിൽക്കണം. പ്രണവ് ശ്യാം കച്ചേരിപ്പടി. പ്രണവ് ശ്യാം നികരത്തിൽ കച്ചേരിപ്പടി ഇവിടെ ഉണ്ടോ? പ്രണവ് ശ്യാം ഫ്രണ്ടിൽ നിൽക്കുന്നവര് കുറച്ചൊന്ന് ബാക്കിലേക്ക് ഇറങ്ങി നിൽക്കണം. അവിടെ ബോക്സ് ഇല്ല, പ്രണവശ്യാം ഇല്ല, സാരില്ല, better luck next time. Pranavashyam Pranav Shyam, നികരത്തിൽ house, Kacheripadi. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ താങ്കളാണ് ഒരു ലക്ഷം രൂപയുടെ ഓഫറിന്റെ ആദ്യത്തെ വിജയി.
അത് പ്രത്യേകം എല്ലാവരും ഓർമ്മയുണ്ടാകണം. അത് ഓക്കെ. അപ്പൊ നറുക്കെടുപ്പിലേക്ക് കടക്കാം.
കച്ചേരിപ്പടിയിൽ നിന്നുള്ള പ്രണവശ്യാം ഇവിടെ ഉണ്ടോ? ഇല്ലെങ്കിൽ നമുക്ക് അടുത്ത വിജയി ആരാ നോക്കാം അല്ലേ? യെസ്, അപ്പൊ നമുക്ക് അടുത്തത് ആരാ നോക്കാം.
അതിനു മുമ്പ് ഒരു വാക്ക്, ഇവർക്കിപ്പോ ഒരു ബ്രാഞ്ച് തുടങ്ങിയപ്പോഴാണ് നമുക്കിവിടെ ഒരു ഇത് വന്നിരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. സുഖമായിരിക്കുന്നു. ആ, വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ പള്ളുരുത്തിയിലൊരു പ്രോഗ്രാമിനായിട്ട് വരുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇത്ര ആളുകളെ കണ്ടപ്പോൾ വളരെയധികം ഹാപ്പിയാണ്. ആൻഡ് ഞാനിപ്പോൾ ഇവിടുത്തെ കളക്ഷൻസ് നേരിട്ട് കണ്ടിട്ടില്ല. ഞാൻ ഇവരുടെ സെവൻസ് സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഒരു, I mean, ഞാനാണ് ഇതിൻ്റെ മോഡൽ, എൻ്റെ ഫേസാണ് ഇവിടെ ആ, ചെയ്തിട്ടുള്ളതും. സോ ഞാൻ ആ ഷൂട്ടിന് ഇവരുടെ കുറച്ച് കളക്ഷൻസ് കണ്ടിട്ടുള്ളതാണ്. സോ ഒത്തിരി നല്ല നല്ല കളക്ഷൻസ് ഉള്ള ഒരു ജ്വല്ലറി തന്നെയാണ്. അപ്പം നിങ്ങളുടെ ഇനി ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇവിടെ തന്നെ എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യുക. ആൻഡ് ഞാനിനി കാണാൻ പോകുന്നേ ഉള്ളൂ. എനിവേയ്സ്, എല്ലാവരും ഒരിക്കൽ കൂടെ ഇവിടെ കാണാൻ സാധിച്ചത് ഒത്തിരി ഒത്തിരി സന്തോഷം. ആൻഡ് സെവൻസ് ഗോൾഡൻ ഡയമണ്ട്സിന് എൻ്റെ എല്ലാവിധ ആശംസകളും. ജബീനത്തേക്ക് പ്രത്യേകം ഞാൻ ആശംസിക്കുകയാണ്, ഫാമിലിക്കും. And thank you so much, thank you.
മാഡത്തെ ഇവിടെ കാണാൻ പറ്റില്ല, ഞങ്ങൾക്കും ദർശനമുണ്ടോ? എക്സൈറ്റഡ് ആണോ? അപ്പൊ സാർ നമുക്ക് എന്നാ ആരായിരിക്കും ആ ഒരു ലക്ഷം രൂപയുടെ വിജയി?
പ്രണാൻ ശ്യാം, പ്രണാം ശ്യാം.
പ്രണാൻ ശ്യാം, പ്രണവ് ശ്യാം ഇവിടെ ഉണ്ടോ? പ്രണവ് ശ്യാം, പ്രണവ് ശ്യാം ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ വേദിയിലേക്ക് കടന്നു വരണം. ഇല്ലാന്നുണ്ടെങ്കിൽ ബോക്സിലുള്ള ലോട്ട്സ് നമ്മൾ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ വിജയി ആരാണെന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ സാറ് പറഞ്ഞത് കേ- ശ്രദ്ധിച്ചായിരുന്നല്ലോ, ഇവിടെ വിളിച്ചിട്ട് പെട്ടെന്ന് കടന്നു വരണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ആളെ നമ്മൾ ചൂസ്. മൂന്ന് പക്ഷെ കാണാൻ കിട്ടി. മനു എവിടെ? മനു കടന്നു വരണം. ഒരു ലക്ഷം രൂപയുടെ ഓഫറിന്റെ വിജയി മനു. ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം ലേലം ഇറക്കിയിരുന്നു മനു. കറക്റ്റ് ആണ്. ഇല്ലെന്നുണ്ടെങ്കിൽ എസ് I സാറുണ്ട്, കുഴപ്പമില്ല, സാറ് ഡീൽ ചെയ്തോളൂ. അപ്പൊ ഒരു ലക്ഷം രൂപയുടെ ഓഫറിനുള്ള വിജയിക്കുള്ള സമ്മാനം കൊടുക്കുകയാണ്. അതിനായി ഹുസൈൻ സാർ ഈ കർത്തവ്യം നിർവഹിക്കാൻ വണ്ടി കൊടുക്കുകയാണെങ്കിൽ ഒരാൾ ഭയപ്പെടുന്നു. യെസ്. ആ മനു, കൺഗ്രാറ്റുലേഷൻ. എക്സ്പെക്ട് ചെയ്തായിരുന്നു ഇതുപോലത്തെ ഒരു
ഇച്ചിരി ഒന്ന് നിൽക്കാം.